രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഓരോ മുന്നണിക്കും കിട്ടിയ വോട്ടിൻ്റെ പേഴ്സൻറ്റേജും അതിൻ്റെ കണക്കൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു വീഡിയോസ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് വളരെ ക്യൂരിയോസിറ്റിയുള്ള മറ്റൊരു കാര്യമാണ്. ഇതിൽ സ്ഥാനാർത്ഥികൾക്ക് ആർക്കും വോട്ട് ചെയ്യാതെ വോട്ട് രേഖപ്പെടുത്തിയ ആൾക്കാരുണ്ട്. അവരതായത് നോട്ടയ്ക്ക് വോട്ട് ചെയ്തവർ, നൺ ഓഫ് the above. അങ്ങനെ വോട്ട് ചെയ്തവർ എത്ര പേരുണ്ട്, ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് എത്ര ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. ആദ്യമായി കാസർഗോഡാണ്. കാസർഗോഡ് ഏഴായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് പേരാണ് നോട്ടയ്ക്ക് വോട്ട് ചെയ്തത്. അതായത് പോയിൻറ്റ് സിക്സ് ഫോർ പെർസെൻറ്റേജ് ആണ്, ആറ് പോയിൻറ്റ് നാല് ശതമാനമാണ് നോട്ടയ്ക്ക് വോട്ട് ചെയ്തത്. കണ്ണൂരിലേക്ക് വന്നാൽ ആ നോട്ടയുടെ വോട്ടൊന്ന് വർദ്ധിക്കുന്നുണ്ട്. എട്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് പേരാണ്, പോയിൻറ്റ് എയ്റ്റ് ത്രീ, അതായത് പോയിൻറ്റ് എട്ട് മൂന്ന് ശതമാനം പേര് മാത്രം ആണ് വോട്ട് നോട്ടയ്ക്ക് വോട്ട് ചെയ്തത്. വടകരയിലാണ് കേരളത്തിൽ ഏറ്റവും കുറവ് നോട്ടയ്ക്ക് വോട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. രണ്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി ഒൻപത് വോട്ട് വോട്ട് മാത്രമേ നോട്ടയ്ക്ക് ചെയ്തിട്ടുള്ളൂ. അതായത് മാക്സിമം വോട്ടുകൾ മുന്നണികൾ തന്നെ നേടിയിട്ടുണ്ട്. പോയിൻറ്റ് ടു സിക്സ് രണ്ട് ആറ് ശതമാനം മാത്രമാണ് വടകരയിൽ നോട്ടയ്ക്ക് കിട്ടിയത്. കോഴിക്കോടേക്ക് വന്നാൽ six thousand three hundred and sixteen, ആറായിരത്തി മുന്നൂറ്റി പതിനാറ്
പോയിന്റ് ആറ് മൂന്ന് ശതമാനം.
നോട്ടയ്ക്ക് കിട്ടിയിട്ടുണ്ട്. വയനാട്ടിലേക്ക് വന്നാൽ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്, ഒരു വോട്ട് ഏഴായിരത്തിന് കുറവ്.
ഏഴ് ശതമാനത്തിനടുത്ത് വരും.
മലപ്പുറത്ത് പോയാൽ ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ്, ഫാൻസി നമ്പർ പോലെ അറുപത്തിയേഴ് അറുപത്താറാണ്, പോയിൻറ്റ് ആറ് മൂന്ന് ശതമാനമാണ്. പൊന്നാനിയിൽ ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് വോട്ടാണ് കിട്ടിയത്, പോയിൻറ്റ് ആറ് ഒൻപത് ശതമാനം. പാലക്കാട് ഏ എട്ടായിരത്തി എണ്ണൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നുണ്ട്, അതായത് എൺപത്തി മൂന്ന് ശതമാനത്തോളം വരും, എൺപത്തി അഞ്ച് ശതമാനത്തോളം വരും. ഇനി ആലത്തൂരേക്ക് വന്നാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നോട്ടയ്ക്ക് വോട്ട് കിട്ടിയ സ്ഥലം ആലത്തൂരാണ്. അതായത് പന്ത്രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വോട്ട്, ഏകദേശം വൺ പോയിൻറ്റ് ടു വൺ, ഒന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനം വോട്ട് ആലത്തൂർ കിട്ടിയിട്ടുണ്ട്. തൃശ്ശൂർ വലിയ മത്സരം നടന്ന തൃശ്ശൂർ ആറായിരം വോട്ട് നോട്ടയ്ക്ക് കിട്ടിയിട്ടുണ്ട്, പോയിൻറ്റ് അഞ്ച് ആറ് ശതമാനം നോട്ടയ്ക്ക് വോട്ട് കിട്ടിയിട്ടുണ്ട്. ചാലക്കുടിയിലേക്ക് വന്നാൽ ചാലക്കുടിയിൽ ട്വൻറ്റി ട്വൻറ്റി ഒക്കെ മത്സരിച്ചാണ് ചാലക്കുടിയിൽ എട്ടായിരത്തി അറുപത്തി മൂന്ന് ആണ് കിട്ടിയ vote, point eight five percentage. എറണാകുളത്തും ഏഴ് ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട്, അതും പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനമാണ്. Then Idukki ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത്, ഏകദേശം ഒന്ന് പോയിൻറ്റ് ഒന്ന് മൂന്ന് ശതമാനം.
ശതമാനക്കണക്കിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് കോട്ടയത്താണ്, വൺ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ്. സാധാരണ കോട്ടയം കഴിഞ്ഞാൽ പിന്നെ ആലത്തൂരാണ്. ആലത്തൂർ ശതമാനക്കണക്കിൽ രണ്ടാമതാണ്, ശതമാനക്കണക്കിൽ മൂന്നാമത് ഇടുക്കിയാണ്.
കോട്ടയത്ത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് വോട്ടാണ്. ഇവിടെയും വലിയ ശതമാനം വോട്ട് കോട്ടയത്തും നോട്ടയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ആലപ്പുഴയിൽ ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടുകളാണ് കിട്ടിയത്, പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ്. പത്തനംതിട്ടയിൽ എട്ടായിരത്തി നാനൂറ്റി പതിനൊന്ന് വോട്ടാണ് കിട്ടിയത്, പോയിൻറ്റ് നയൻ വൺ പെർസെൻറ്റേജ്.
മാവേലിക്കരയിൽ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വോട്ട്, ഏകദേശം ഒന്ന് ഏകദേശം ഒന്ന് പോയിൻറ്റ് ഒന്ന് ശതമാനം വോട്ട് കിട്ടിയിട്ടുണ്ട്. കൊല്ലത്ത് ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്താറ് വോട്ടേ ഉള്ളൂ, പോയിൻറ്റ് ഏഴ് ശതമാനം മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
ആറ്റിങ്ങലിൽ
ഒമ്പതിനായിരത്തിലധികം വോട്ട് നോട്ടയ്ക്ക് കിട്ടിയിട്ടുണ്ട്, ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. അവിടെ ചെറിയ മാർജിനിലാണ് അടൂർ പ്രകാശ് ജയിച്ചത്. അപ്പോൾ ഇത്രയും ആൾക്കാർ നോട്ടയ്ക്ക് വോട്ട് ചെയ്തതാണ് അതിന് കാരണം എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വോട്ട് ഭൂരിപക്ഷം കുറയാനുള്ള കാരണമെന്നും പറയാം. വൺ പോയിൻറ്റ് സീറോ എയ്റ്റ് പെർസെൻറ്റേജോളം വോട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തിരുവനന്തപുരത്ത് ആറായിരത്തി എഴുന്നൂറ്റി അമ്പത്താറാണ്, പോയിൻറ്റ് ഏഴ് ശതമാനത്തോളം വോട്ട്. അതായത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നോട്ടയ്ക്ക് വോട്ട് കിട്ടിയ സ്ഥലം എന്ന് പറയുന്നത് ആലത്തൂരാണ്.
പേഴ്സൻറ്റേജിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് കോട്ടയത്താണ്, വൺ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ്. ഏറ്റവും ഏറ്റവും കുറവ് വോട്ട് കിട്ടിയത് വടകരയിലാണ്. അത് പേഴ്സൻറ്റേജ് ആയാലും വടകരയിൽ തന്നെയാണ്.